മോദി ഡൽഹിയിലേക്ക് തിരിച്ചു. മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ഒടുക്കം മോദിക്ക് തിരിച്ചു വരേണ്ടി വരികയാണ്. എന്നാൽ ഇത്തവണ മോദി വിദേശത്ത് നിന്ന് തിരികെ എത്തുമ്പോൾ അത്ര ശുഭകരമായ വാർത്തകളല്ല മോദിയെ തേടിയെത്തുന്നത്. മണിപ്പൂരിൽ ഓരോ ദിവസവും അക്രമ പരമ്പരകൾ അരങ്ങേറുകയാണ്. മോദി എവിടെ എവിടെ എന്നാണ് അവിടെ നിന്നുയരുന്ന ചോദ്യങ്ങളിൽ ഒന്ന്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ടും മണിപ്പൂരിലേക്കൊന്ന് കാലെടുത്ത് വെക്കാത്ത മോദി രാഹുലിനെ കണ്ട് പഠിക്കണമെന്ന് പരക്കെ പറച്ചിലുകൾ തുടങ്ങുമ്പോൾ പ്രതിപക്ഷ നേതാവിനേക്കാൾ മോദി എന്ന പ്രധാനമന്ത്രി ചെറുതാകുന്ന കാഴ്ച കൂടിയാണ് മോദിയെ സ്വാഗതം ചെയ്യാനിരിക്കുന്നത്. അതിനെല്ലാം അപ്പുറത്ത് മോദിയെ പിടിച്ചു കുലുക്കാൻ പോകുന്നത് രാഹുൽ തീർത്ത പ്രതിരോധമാണ്. അത് അദാനിയാണ്. അമേരിക്കയിൽ നിന്നും അദാനിക്ക് അറസ്റ്റ് വാറണ്ട് കൂടി വന്നതോടെ അഴിമതി, വഞ്ചന എന്ന കുറ്റകൃത്യങ്ങൾ കൃത്യമായി അടയാളപ്പെടുത്തി അമേരിക്ക കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ രക്ഷാകർത്താവായ മോദിക്ക് മറുപടി പറഞ്ഞേ മതിയാകൂ. അത് മാത്രവുമല്ല, അദാനിയെ ഇന്നും ഇന്നലെയല്ല പ്രതിപക്ഷം എതിർക്കുന്നത്. ഒരു വേള രാഹുൽ ഗാന്ധി എം പി സ്ഥാനത്ത് നിന്നും പുറത്തു പോകാൻ വരെ കാരണം അദാനിക്കെതിരെയുള്ള ആഞ്ഞടിക്കലാണ് എന്നൊന്നുണ്ടായിരുന്നു. അന്നും രാഹുൽ പറഞ്ഞു, രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കിത് മനസ്സിലാകുമെന്ന്. ഹിൻഡൻബർഗിന് പിന്നാലെ അമേരിക്ക കുറ്റപത്രം സമർപ്പിച്ച് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചപ്പോൾ അത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്തു. ഇന്ന് വന്ന വാർത്ത പ്രകാരം കെനിയ അദാനിക്ക് നൽകിയ എല്ലാ പദ്ധതികളും റദ്ദ് ചെയ്തു എന്നാണ്. ഇതെല്ലാം മോദി വിദേശത്തായിരിക്കുമ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ്. അതിനുള്ള മറുപടി അക്കമിട്ട് മോദിക്ക് ഇനി നിരത്തേണ്ടി വരും. ഇതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പ് ഫലം നാളെ വരാനിരിക്കുകയാണ്. ഇവിടെ മഹാരാഷ്ട്രയിൽ എക്സിറ്റ് പോളുകൾ മുഴുവൻ ബി ജെ പി വിജയിക്കുമെന്ന് പറയുമ്പോൾ പോലും അമിത്ഷാ അടക്കം ഇപ്പോഴും നിരാശയിലാണ്. കാരണം എക്സിറ്റ് പോളുകളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ തിരിച്ചറിഞ്ഞതാണ്. അതുമാത്രവുമല്ല, മോദിക്കെതിരെ കടുത്ത നീക്കമാണ് ആർ എസ് എസ് നടത്തുന്നത്. മോദിയുടെ ദൈവികതയിൽ ചൂണ്ടിക്കാട്ടിയൊക്കെ മോഹൻ ഭഗവത് എന്ന ആർ എസ് എസ് നേതാവ് കണക്കിന് കൊടുത്തിട്ടുള്ളതുമാണ്. അതിനുശേഷം മോദിയെ പല കാര്യത്തിൽ നിന്നും മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരമൊരു സമയത്ത് മോദി ഭരണത്തിന്റെ പരീക്ഷാഫലം കൂടിയാണ് ബി ജെ പിക്ക് ഈ മഹാരാഷ്ട്ര. മാത്രവുമല്ല, ധാരാവി പദ്ധതിയുടെ കാര്യത്തിൽ അദാനിക്ക് ആ പദ്ധതി നൽകിയതിന്റെ വിവാദവും പുകയുമ്പോൾ ബോംബെ അടങ്ങുന്ന വ്യവസായ നഗരിയിൽ മോദി നിലം പതിച്ചാൽ എല്ലാറ്റിനും ഉത്തരം പറഞ്ഞേ മതിയാവൂ മോദിക്ക്. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് കരുതാം. പക്ഷേ മണിപ്പൂരിൽ അടിയന്തരമായി മോദിക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഇടപെട്ടേ മതിയാവൂ. ഇപ്പോഴും ബിരേൻ സിംഗിനെ പിന്തുണച്ചുകൊണ്ടുള്ള നീക്കത്തിൽ ബി ജെ പിക്കാർ പോലും ഇടം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണിത്. കലാപം ആളിപ്പടരുകയുമാണ്. ചരിത്രത്തിൽ മോദി അടയാളപ്പെടുത്തുമ്പോൾ മണിപ്പൂർ മുന്നിൽ കാണുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഡൽഹിയിൽ കാലുകുത്തുന്ന മോദി നേരെ മണിപ്പൂരിൽ പോകുന്നതാണ് നല്ലത്. എന്തായാലും നൈജീരിയ, ബ്രസീൽ, ഗയാന എന്നിവിടങ്ങളിലായി അഞ്ചു ദിവസം നീണ്ട സന്ദർശനത്തിനൊടുവിലാണ് മടക്കം. ഇന്ത്യ കരീബിയൻ കമ്മ്യൂണിറ്റി ഉച്ചകോടിയുടെ സഹ അധ്യക്ഷനായിരുന്ന മോദി ഗയാന സന്ദർശനത്തിനിടെ ഉഭയകക്ഷി ചർച്ചകൾ നടത്തുകയും ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുകയും ചെയ്തിരുന്നു.